ബാക്കി വരുന്നതൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുന്നിൽ ഉന്തി നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ അടുത്തുള്ള ഒരു നിയോൺ പോത്തോസ് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിൽ സെറ്റ് ചെയ്യുന്ന കേട്ടോ കാണിക്കുന്നത്. നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ പലതരത്തിൽ ഈ മണി പ്ലാന്റ്, അതായത് പോത്തോസ് വെറൈറ്റി ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഹാങ്ങിങ് ആയിട്ട്, verticalgarden ആയിട്ട്, അതുപോലെ തന്നെ പോട്ടിൽ ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി മെത്തേഡിലാട്ടോ ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ ഈ നിയോൺ പോത്തോസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ നിയോൺ പോത്തോസ് വെച്ചിട്ടാട്ടോ. ഈ നമ്മൾ പോട്ടായിട്ട് എടുക്കുന്നത് ഇതാണ്, വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നേരിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയല്ല, ഇത് നമ്മൾ ചകിരിത്തുണ്ടിൽ കെട്ടിയിട്ട് നല്ലോണം കുറച്ച് സെക്യൂർ ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചകിരി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെങ്ങനെയാണ് ഇത് വെച്ച് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ച് ചകിരിത്തുണ്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചെടീനെ നിൽക്കാൻ പാകത്തിലേക്കൊന്ന് ഒരു ബെഡ് പോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ വേരുമായിട്ടൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് ഒന്നെങ്കിൽ കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് ചുറ്റി കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മളെ ചെടി കുറച്ചും കൂടി ഒന്ന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, നമ്മൾ എടുത്തിട്ടുള്ള ഈ ചകിരിത്തുണ്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഇത് വേര് കവറാവുന്ന രീതിയിലൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്നതൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുന്നിൽ ഉന്തി നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വൃത്തിയായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് ബൗൾ ഉണ്ടായിരുന്നു, അതിലേക്കാട്ടോ വെച്ച് കൊടുക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം കുറച്ച് പെബിൾസും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് പെബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പെബിൾസ് ഇടുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മളെ ചെടി വെച്ച് കൊടുക്കാം. ഇനി നമ്മളടുത്ത് ബാക്കിയുള്ള പെബിൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല വലിയ വീതിയുള്ള ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ സ്റ്റോൺസൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഫുള്ള് നമ്മൾ പെബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും വലിയ പെബിൾസ് കട്ട് ചെയ്ത് കിട്ടിയതാണ് കേട്ടോ, അതാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏകദേശം ഗ്ലാസിൻ്റെ നിറച്ചും വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ രീതിയിലും വാട്ടർ പ്ലാന്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെറുതെ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നതിനെക്കാട്ടും നല്ലത് ഈ രീതിയിലാവുമ്പോൾ നല്ല ബ്ലഷ്, നല്ലൊരു കൂട്ടായിട്ട് നിൽക്കും. നമ്മൾ വെറുതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിതറി നിൽക്കുമ്പോൾ കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളോ ഇനി കുറച്ച് വലുപ്പമുള്ള ഒരു പോട്ട് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് വലിയ സ്റ്റോൺസൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന ഒരു ഗ്ലാസ് പഴയതുണ്ടായിരുന്നു, അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഇത് ഡൈനിങ് ഏരിയയിലോ അല്ലെങ്കിൽ ഇത് ഇൻഡോറൊക്കെ ആയിട്ട് കിച്ചൺ ഏരിയയിൽ ടേബിളിൻ്റെ മുകളിൽ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ പോട്ട് സെറ്റ് ചെയ്ത് കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി ഐഡിയാസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.